ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പത്ത് മിനിറ്റിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല പഞ്ഞി പോലെയുള്ളൊരു ഗോതമ്പ് ഉണ്ണിയപ്പമാണ്. നമുക്ക് അരി കുതിർക്കേണ്ട ആവശ്യമില്ല, അതുപോലെ തന്നെ നമുക്ക് പുളിക്കാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല പഞ്ഞി പോലെയുള്ള ഒരു unniyappam. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കണം. ഞാൻ ഒരു കപ്പ് അളവിൽ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. വലിയ ശർക്കര ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം അരക്കപ്പ് അളവിൽ വെള്ളം കൂടിയും ചേർത്ത് ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര നല്ലതുപോലെ ഒന്ന് അലിഞ്ഞു വരുന്നവരേക്കും നമുക്കൊന്ന് തിളപ്പിച്ച് എടുക്കാം. ഇപ്പം നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഈ ഒരു സമയം നമുക്ക് നമ്മുടെ ഉണ്ണിയപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു ബൗളിലേക്ക് ഇട്ടതിന് ശേഷം കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഫോർക്ക് വെച്ചിട്ടോ നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇപ്പം ഞാൻ പഴം നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഗോതമ്പ് പൊടിയാണ്. അപ്പം ഞാൻ ഒന്നര കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് കാൽ കപ്പ് അളവിൽ അരിപ്പൊടി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു നുള്ളു ഉപ്പാണ്. നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു നുള്ളു ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ ആ ഒരു ചെറു ചൂടോട് കൂടിയിട്ട് തന്നെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ശർക്കര പാനി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു പരുവത്തിലായിരിക്കും കിട്ടുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു മുക്കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്ത് നമുക്ക് കറക്റ്റായിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ മാവിൻ്റെ പരുവത്തിലൊന്ന് ആക്കിയെടുക്കാം. നമ്മളെടുക്കുന്ന ഗോതമ്പ് മാവിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വന്നേക്കാം. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിലൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഉണ്ണിയപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു പരുവം എന്ന് പറയുന്നത്. നമുക്ക് ഈ ഒരു പരുവത്തിൽ വേണം മാവ് ഇരിക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്തൊന്ന് വറുത്ത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു കുഞ്ഞു പാനൊന്ന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് ചേർത്തതിന് ശേഷം നമുക്ക് ഒരു കൈപ്പിടി അളവിൽ തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ചേർത്ത് ഒന്ന് ബ്രൗൺ കളറായി വരുന്നവരേക്കും ഒന്ന് വറുത്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു നെയ്യോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഈ ഒരു മാവിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ unniyappam തയ്യാറാക്കാനായിട്ട് ഉണ്ണിയപ്പ ചട്ടി ഒന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്നുകിൽ നമുക്ക് നെയ്യ് മാത്രമായിട്ട് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ എണ്ണ മാത്രമായിട്ട് ചേർത്ത് കൊടുക്കാം. അതും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എണ്ണയും നെയ്യും മിക്സ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ആവശ്യത്തിനുള്ള എണ്ണ ഓരോ കുഴികളിലായിട്ടൊന്ന് ചേർത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മാവ് കുറേശ്ശെയായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂന്ന് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു മൂന്ന് മിനിറ്റോളം ഒന്ന് വേവിച്ച് എടുക്കാം. രണ്ട് സൈഡും നല്ലൊരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാവുന്നതാണ്. ഇപ്പം നമുക്ക് ഒരു സൈഡൊന്ന് ബ്രൗൺ കളറായി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടെ മറിച്ചിട്ട് ആ ഒരു ബ്രൗൺ കളറായി വരുന്നവരേക്കൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. ഇപ്പം നമ്മുടെ നല്ല പഞ്ഞി പോലെയുള്ള ഗോതമ്പ് unniyappam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പും ശർക്കരയും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.